പിന്നിലൊരു കരുതുന്നുണ്ട് കാരണം അല്പം മുമ്പ് എ വിജയരാഘവൻ നടക്കുന്നത് ശക്തികളുടെ ഒരു സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് നമുക്ക് തോന്നുന്നത് അവർ ഒരിക്കലും സെൻട്രൽ ഗവൺമെന്റിനെതിരായിട്ട് ശബ്ദം ഉയർത്തുന്നില്ല നോക്കൂ ബി ജെ പിയുടെ നേതാക്കൾ ആ സമരപന്തലിൽ ചെന്നിട്ട് അവരെ അഭിവാദ്യം ചെയ്യുകയാണ് സുരേഷ് ഗോപിയും മറ്റും അവരവിടെ പോയി അഭിവാദ്യം ചെയ്യുകയല്ല വേണ്ടത് ബി ജെ പിയുടെ എം പിമാരും ബി ജെ പിയുടെ മന്ത്രിമാരും ഇവിടെ ഇരുന്ന് കേന്ദ്രത്തിലിരുന്ന് ആഴന്മാർക്ക് ആവശ്യമായ ആനുകൂല്യം പ്രഖ്യാപിക്കുകയാണ് വേണ്ടത് അത് സംസ്ഥാന ഗവൺമെൻറ് നിർബന്ധമായിട്ടും കൊടുക്കുമല്ലോ അവർ പ്രഖ്യാപിച്ചാൽ ആർക്കെതിരായിട്ടാണ് അവർ സമരം ചെയ്യുന്നത് അതുകൊണ്ടാണ് ഇത് രാഷ്ട്രീയപ്രതി അവർക്ക് നന്നായിട്ട് വസ്തുതകൾ അറിയാമല്ലോ എന്താണ് സംസ്ഥാന ഗവൺമെൻറ് ചെയ്തുകൊണ്ട് സംസ്ഥാന ഗവണ്മെന്റ് എന്തെങ്കിലും അത്തരം ആവശ്യങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ടോ ഇവിടുത്തെ സാധ്യത അനുസരിച്ച് സംസ്ഥാന ഗവൺമെൻറ് ചെയ്യുകയല്ലേ എന്നിട്ടും അവർക്ക് ഒരു ജീവിതം ഉണ്ടാക്കി കൊടുത്താൽ അല്ലെങ്കിൽ അവർ അഞ്ഞൂറ് രൂപയിൽ നിന്ന് ഈ ഒരു നിലയിലേക്ക് ആഷമാരെ ഒരു സ്ഥിരം സംവിധാനമാക്കി മാറ്റിയ എൽ ഡി എഫിനെതിരായിട്ട് സമരം ചെയ്യുകയാണ് യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അഞ്ച് പൈസ കൊടുത്തിട്ടില്ല അവരോട് എതിർപ്പില്ല ബി ജെ പി ഗവൺമെൻറ് കേന്ദ്രത്തിൽ അവരെ അംഗീകരിച്ചുകൊണ്ട് ഓണറേറിയം വർദ്ധിപ്പിക്കാൻ തയ്യാറാവുന്നില്ല അതിൽ യാതൊരു എതിർപ്പുമില്ല അവർ സമരം ചെയ്യുന്നത് ആരാണോ അവർക്ക് സുസ്ഥിരമായിട്ടുള്ളൊരവസ്ഥ ഉണ്ടാക്കി കൊടുത്തത് ആ ഗവണ്മെന്റിനെതിരായിട്ട് സമരം ചെയ്യുകയാണ് അതുകൊണ്ടല്ലേ അത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് നമുക്ക് തോന്നുന്നത് ഇത്ര തൊഴിലാളികൾ പിന്നെ ഇരുപത്തൊന്നായിരം രൂപ ശമ്പളമാണെന്നാണ് അപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഉറപ്പായും ചെയ്യണം അതിന് ബോധ്യം നമുക്കുണ്ട് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മളിപ്പോൾ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവണ്മെന്റ് ഭരിക്കുന്നത് സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടുള്ള നിരവധി ആസൂത്രണങ്ങൾ അതുപോലെ സാമൂഹ്യക്ഷേമ നടപടികൾ അവിടെ നടത്തുകയാണ് പക്ഷേ നമ്മുടെ രാജ്യം ഒരു സോഷ്യലിസ്റ്റ് പാറ്റേണിലല്ല കാര്യങ്ങൾ ചെയ്യുന്നത് ഇതൊരു ഫെഡറൽ ഭരണ വ്യവസ്ഥയാണല്ലോ സംസ്ഥാനങ്ങൾ സ്വതന്ത്രമല്ല സർവാന്തര സ്വതന്ത്രമായി സംസ്ഥാനങ്ങൾക്ക് അവിടുന്ന് നികുതി പിരിച്ച് അവിടെ ചിലവാക്കി അവർക്ക് തോന്നുന്ന പോളിസി അവിടെ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ പൂർണ്ണമായിട്ടും കഴിയുന്നില്ല ഒരു മുതലാളിത്ത സാമൂഹ്യ വ്യവസ്ഥയിൽ തുടരുന്ന രാജ്യത്തിനകത്ത് ഇടതുപക്ഷം വന്നാലും കുറേ സാമൂഹ്യക്ഷേമ നടപടികൾ സംസ്ഥാനങ്ങളുടെ റിസ്ക്കിൽ ആരംഭിക്കാമെന്നല്ലാതെ എല്ലാ തൊഴിലാളികൾക്കും മിനിമം വേതനം ഇടതുപക്ഷം കാഴ്ചപ്പാടാണ് പക്ഷേ അത് നടപ്പിലാക്കാൻ നമ്മുടെ കയ്യിൽ കാശുണ്ടാവണ്ടേ കാശ് നമുക്ക് സ്വതന്ത്രമായിട്ടുണ്ടാക്കാനും ചെലവഴിക്കാനും കഴിയുന്നതല്ലല്ലോ ഒരു ഫെഡറൽ ഗവ ഭരണ വ്യവസ്ഥ ഒരു ഡെമോക്രാറ്റിക് ഫെഡറലിസം ആണെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന നികുതി കാശ് ഇവിടെ വരുമ്പം താഴെയൊക്കെ കൃത്യമായിട്ട് വരികയാണെങ്കിൽ നമുക്ക് കുറേ കൂടി സോഷ്യലിസ്റ്റ് പാറ്റേൺ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ സാധിക്കും നടപ്പിലാക്കാൻ സാധിക്കും പക്ഷേ ഞങ്ങൾ ആഗ്രഹിച്ചാലും അത്തരത്തിലുള്ള എല്ലാവർക്കും മിനിമം വേതനം ഇപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ ജോലി ചെയ്യുന്ന നേഴ്സുമാർ അവർക്ക് മിനിമം വേതനവും ഇല്ല പല മേഖലകളിലും മിനിമം വേതനം നമ്മൾ മുദ്രാവാക്യമായിട്ട് വിളിച്ചെങ്കിലും ആയിട്ടില്ല ഗവൺമെൻറ് സെക്ടറിലുണ്ട് അത് ശരിയാണ് പക്ഷേ എല്ലാ മേഖലയിലും മിനിമം വേതനം എപ്പോഴാണോ സ്വപ്നം നടക്കുക ഒരു സോഷ്യലിസ്റ്റ് സമൂഹമായിരിക്കണം ഗവൺമെൻറ്റിന് സോഷ്യലിസ്റ്റ് ആസൂത്രണ പ്രക്രിയ ആയിരിക്കണം ഇന്ത്യ ഗവൺമെൻറ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഭരണഘടനയിൽ സോഷ്യലിസ്റ്റ് ആലേഖനം ചെയ്തിട്ടുണ്ട് പക്ഷേ ഒരു സോഷ്യലിസ്റ്റ് പാറ്റേൺ ആണോ അവർ പിന്തുടരുന്നത് ഇവിടെ പാവപ്പെട്ടവർ കൂടുതൽ പാവപ്പെട്ടവരാവുക പണക്കാർ കൂടുതൽ പണക്കാരായിട്ട് മാറുക സാമൂഹ്യ ക്ഷേമം പൂർണ്ണമായിട്ട് നടപ്പിലാക്കണമെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ് കാർഷിക പരിഷ്കരണം നടത്തണം വ്യവസായ മേഖലയിൽ പരിഷ്കരണം നടത്തണം ഞാൻ ആ രാഷ്ട്രീയത്തിലേക്ക് ഒരുപാട് പോവുകയല്ല പക്ഷേ ഇതൊന്നും പ്രസംഗിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല ഇതൊക്കെ കൃത്യമായി നടപ്പിലാക്കുമ്പോഴേ തുല്യ ജോലിക്ക് തുല്യ വേതനം അല്ലെങ്കിൽ മിനിമം വേതനം ജോലി ചെയ്യുന്നതിനനുസരിച്ച് ശമ്പളം ഇതൊക്കെ മനുഷ്യൻ്റെ അവകാശമാണ് പക്ഷേ അവകാശം നടപ്പിലാക്കാൻ ഇന്ത്യൻ ഭരണാധികാരികളുടെ നയം അനുവദിക്കുന്നില്ല ജനങ്ങളുടെ സമരം എങ്ങോട്ടാണ് സമരത്തിൻ്റെ മുഖം തിരിക്കേണ്ടത് അത് ഇന്ത്യൻ ഭരണാധികാരികളുടെ ഭരണനയത്തിനെതിരായിട്ടാണ് അതെന്തോ വലിയ പൊളിറ്റിക്സ് പറയുന്നു ഈ സമയത്ത് എന്നുള്ളതല്ല അതാണ് യാഥാർത്ഥ്യം വേറെ ഒരു സ സാധ്യതയും നമുക്കില്ല അതിനെതിരായിട്ട് പോരാടുക എന്നുള്ളതല്ലാതെ ഈ പറയുന്ന വിഭാഗത്തിനെല്ലാം മിനിമം വേതനം ലഭിക്കേണ്ടതാണ് അംഗൻവാടിക്കും എല്ലാം പക്ഷേ അവർ സെൻട്രൽ ഗവൺമെൻറ് അതിനാവശ്യമായിട്ടുള്ള തുക തരണ്ടേ നമുക്ക് ടാക്സ് ഫെയറിൻ്റെ മുപ്പത് ശതമാനം തരുന്ന യഥാർത്ഥത്തിൽ ഇവിടുന്ന് പിരിച്ചെടുക്കുന്ന ടാക്സിൻ്റെ അമ്പത് ശതമാനമെങ്കിലും എഴുപത് ശതമാനം തരണം കാരണം മുപ്പത് ശതമാനം അവിടെ വെച്ചാൽ തന്നെ രാജ്യരക്ഷാ ബോർഡുള്ള കാര്യങ്ങളൊക്കെ സെൻട്രൽ ഗവൺമെൻറിന് ചെയ്യാൻ സാധിക്കും പക്ഷേ എഴുപത് ശതമാനം പോലും നമ്മൾ ചോദിക്കുന്നില്ല അമ്പത് ശതമാനം കെ എൻ ബാലഗോപാൽ ചോദിച്ചിട്ടുള്ളത് നമ്മുടെ ബഹുമാനായിട്ടുള്ള ധനകാര്യമന്ത്രി ഇതിനാ ഇങ്ങനെ പീഡിപ്പിക്കുന്നത് അതിനിടയ്ക്ക് ജി എസ് ടി വന്നു നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ എൻ്റെ പേഴ്സണൽ ഞങ്ങളുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാം ഒരു എം എൽ എ എം എൽ എ ഫണ്ടിൽ നിന്ന് ഒരു മുപ്പത് ലക്ഷം രൂപ അങ്കൻവാടി എടുക്കാൻ വെക്കുന്നു എന്ന് കരുതുന്നു നേരത്തെ ആ മുപ്പത് ലക്ഷം രൂപക്ക് നല്ല കെട്ടിടം എടുക്കാം ഇപ്പോൾ അതിൽ നിന്ന് പതിനെട്ട് ശതമാനം ജി എസ് ടി പോവുക എങ്ങോട്ടാണ് ജി എസ് ടി പോകുന്നത് സെൻട്രലിലേക്കാണ് അതിനൊരു വിഹിത സംസ്ഥാനങ്ങൾക്ക് തരും എന്നൊക്കെ പറയുന്നത് അതിപ്പോഴേ എപ്പോഴാണ് കിട്ടുക അത് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ അപ്പോൾ ഈ ജി എസ് ടി മുഖേന അങ്ങോട്ട് പിടിക്കുക ടാക്സ് ഷെയർ വെട്ടി കുറക്കുക പദ്ധതി വിഹിതം ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി നിങ്ങൾ കണ്ടില്ലേ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം വെച്ച് കോടി വെച്ചിട്ട് തുടങ്ങിയതാണ് ഇപ്പോൾ കഴിഞ്ഞ ബജറ്റിൽ എൺപത്താറായിരം കോടിയാണ് അത് കഴിയുക അതിൻ്റെ മുൻപത്തെ ഫില്ലോവർ അതിനകത്ത് നിന്ന് ഫില്ലോവർ എടുത്ത് കളഞ്ഞിട്ട് ഇരുപതിനായിരം കോടിയോളം ഇത് ബാക്കിയാൽ കിട്ടാൻ അറുപതിനായിരം കോടിയോളം ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടിയിൽ നിന്ന് എൻ ആർ ഐ ജിയുടെ എംപ്ലോയ്മെൻറ്റ് റൂറൽ ഗ്യാരൻറ്റി ആക്ടിൻ്റെ കാശ് കുറച്ചിട്ട് അറുപതിനായിരം കോടിയിൽ എത്തിച്ചാൽ സംസ്ഥാന ഗവണ്മെന്റ് എങ്ങനെയാണ് എൻ ആർ ഐ ജി വർക്കേഴ്സിന് നൂറ് ദിവസത്തെ ജോലി കൊടുക്കുക നിങ്ങൾ പറയുമ്പോൾ ഒരു പാട്ടിസ്ഥാനായിട്ട് പറയരുത് ആരും നമ്മുടെ നാട്ടിലെ യഥാർത്ഥ സ്ഥിതി കണ്ടുകൊണ്ട് എന്തുകൊണ്ടാണ് ഇത് പൊളിറ്റിക്കലാവുന്നതെന്നുള്ള മനസ്സിലാക്കിയിട്ട് അല്ലാണ്ട് ഞാൻ സി പി എമ്മിന് വേണ്ടി വാദിക്കുകയോ അല്ലെങ്കിൽ ബി ജെ പിക്ക് വാദിക്കാൻ വേണ്ടി പറയുകയോ കോൺഗ്രസ്സിനെതിരായ അങ്ങനെയല്ലത് യഥാർത്ഥ വസ്തുത ഇതാണ് സംസ്ഥാനങ്ങൾക്ക് കിട്ടേണ്ടുന്ന വിഹിതം കിട്ടിയാലേ സാമൂഹ്യക്ഷേമ നടപടികൾ തുടരാൻ പറ്റുള്ളൂ അത് വർക്കർമാരും അംഗൻവാടി വർക്കർമാരും എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ് അതുകൊണ്ട് നമ്മുടെ അവകാശം ചോദിച്ചു വാങ്ങാൻ നമ്മൾ ശക്തമായ സമരം കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ് നമ്മുടെ ശത്രുക്കളല്ല നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് അവർ അവിടെ ആര് ഭരിച്ചാലും പക്ഷേ ഒരു സംസ്ഥാനത്തിന് കിട്ടേണ്ടത് കൃത്യമായും കിട്ടിയാലേ നമുക്കിതെല്ലാം നടപ്പിലാക്കാൻ കഴിയൂ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ നിങ്ങളല്ലേ ഇവിടെ ഭരിക്കുന്നത് നിങ്ങളല്ലേ തരണ്ട് എന്ന കേവല യുക്തി പറഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് കൊടുക്കാൻ സാധിക്കുക ഇതാണ് നമ്മൾ പറയുന്നത്

ബഹുമാനിയായിട്ടുള്ള ആരോഗ്യമന്ത്രി പറഞ്ഞല്ലോ കേന്ദ്രമന്ത്രിയെ കാണാനാണ് ഇവിടെ വന്നത് അപേക്ഷ നൽകിയിരുന്നു പക്ഷേ സമയം കിട്ടിയില്ല എന്നുള്ളത് കേന്ദ്രമന്ത്രി സമയം അനുവദിക്കേണ്ടതല്ലേ ഒരു സംസ്ഥാന ആരോഗ്യമന്ത്രി കേന്ദ്രത്തിൽ വരുന്നു അപ്പോൾ ആ സമയത്ത് ഒരു പത്ത് മിനിറ്റ് അവരെ കണ്ട് സംസാരിക്കാൻ അദ്ദേഹം വളരെ നല്ല തിരക്കുള്ള ആളാണ് ജെ പി നദ്ദ സാറ് അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ് പക്ഷേ അതിനിടയിൽ ഒരു സംസ്ഥാന മന്ത്രി വന്നാൽ ഒരു പത്ത് മിനിറ്റ് അവരുമായിട്ട് സംസാരിക്കാൻ അദ്ദേഹം സമയം കൊടുക്കേണ്ടിയിരുന്നു എന്നുള്ളതാണ് അവർ അപേക്ഷിച്ചിരുന്നു സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രി എന്നുള്ളതാണ് അവർ പറഞ്ഞത് അപ്പോൾ അതിന് സമയം കൊടുക്കേണ്ടതാണ് കൊടുത്തില്ല പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ സംസ്ഥാനത്തിൻ്റെ കാര്യം കേന്ദ്രത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക ക്യൂബൻ പ്രതി സംഘത്തിൻ്റെ സംഘത്തെ കാണുന്നത് അതിനു ശേഷമുള്ള സമയമാണ് അതിന് ഏത് സമയം കേന്ദ്രമന്ത്രിയുടെ കേന്ദ്രമന്ത്രിയുടേത് കിട്ടിയാലും സംസ്ഥാന ആരോഗ്യമന്ത്രി അവിടെ കേന്ദ്രമന്ത്രിയെ കാണുമായിരുന്നു അത് ഒരു ക്യൂബൻ സംഘത്തെ കാണാൻ നിശ്ചയിച്ച സമയത്താണെങ്കിൽ പോലും അത് ഉപേക്ഷിച്ച് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ അവർക്ക് കഴിയുമായിരുന്നു പക്ഷേ അതിനൊരു സമയം അനുവദിച്ച് കിട്ടിയില്ല എന്നാണ് സംസ്ഥാന ആരോഗ്യമന്ത്രി പറഞ്ഞത് അതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല സമയം കൊടുക്കേണ്ടിയിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം